Hi, hello, welcome to my channel. അപ്പോഴേ ഞാൻ ഒന്ന് കുളിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നുന്നൊരു രണ്ടാഴ്ചയ്ക്ക് മേലെ ഞാനൊരു യൂട്യൂബിലൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ നാൽപ്പാമരാതി ഓയിലിനെ കുറിച്ചിട്ട്. അപ്പോൾ അതെനിക്കൊന്നൊരു 30-40 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ അതിനകത്ത് ഇടയിൽ കുറേ കമൻസും കുറേ വ്യൂവേഴ്സും പിന്നെന്താ കുറേ ഡൗട്ട്സ് പിന്നെ കുറേ മെസ്സേജസൊക്കെ വന്നു. ഇതെന്താണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ആരാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസൊക്കെ വന്നു. അന്നേ ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് ഇതിനെക്കുറിച്ചിട്ടൊരു ലോങ് വീഡിയോ ആയിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പം ഇന്നാണ് എനിക്ക് അവസരം കിട്ടിയത്. ഇപ്പം ഞാനൊരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ, അതായത് ഇപ്പോൾ നല്ല മഴയൊക്കെയാണല്ലോ, അപ്പം നല്ല തണുപ്പൊക്കെയാണ്, ബോഡിയൊക്കെ നല്ല തണുത്തിരിക്കുന്ന സമയത്ത് ബോഡി ഫുള്ള് തേച്ചിട്ട് കുളിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നായിരുന്നു എൻ്റെ ആ ദിവസം വന്നത്, എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയവും കിട്ടിയത്. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ എടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു നാൽപ്പാമ, ഇത് കഴിയാറായി ബോട്ടിൽ കണ്ട, ഈ ഒരു നാൽപ്പാമരാതി ഓയിൽ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷമായി. കഴിഞ്ഞ ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഞാനിത് വാങ്ങിച്ചത് മക്കൾക്ക് വേണ്ടിയിട്ടാട്ടോ. അതായത് മക്കളെ മേത്ത് ഇങ്ങനെ ഒരു തണുപ്പ് സമയമായപ്പം ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങി. സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് അവരുടെ ഒരു ഡ്രൈ സ്കിന്നാണ്. അപ്പം കൂടുതലായിട്ട് ഇങ്ങനെ തൊടുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് സ്കിന്ന് പൊടിഞ്ഞു വരുന്ന പോലെയൊക്കെ, പ്രത്യേകിച്ച് കാലിൽ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ എന്താ വിചാരിച്ചത്, ഞാൻ മറ്റേ നമ്മളെ ഈ ആയുർവേദ ഷോപ്പുണ്ടല്ലോ, അവിടെ പോയിട്ട് അവിടുത്തെ ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞപ്പം ആളെനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ സാധാരണ ഈ മേല് എണ്ണ തേക്കുക അതൊന്നും ഞാനങ്ങനെ എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. എനിക്ക് എന്തോ ഒരു അത്ര സമയം ഇരിക്കുക അതൊന്നും എനിക്കിഷ്ടമല്ല. മേല് എണ്ണ തേക്കുന്നത് വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ ഈ സാധനത്തിനെ കിട്ടുന്നതിൻ്റെ മുന്നിട്ടോ. അങ്ങനെ ഞാൻ അന്നത് വാങ്ങിച്ചു, അവർക്ക് തേച്ചു കൊടുത്തു, അവർക്ക് നല്ല റിസൾട്ടും കിട്ടി. നല്ല തേച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഞാൻ അവരെ പിടിച്ചു നിർത്തി. അങ്ങനെ ആക്കിയപ്പോൾ നല്ല റിസൾട്ടും നല്ല കാര്യങ്ങളൊക്കെ കിട്ടപ്പം എനിക്കും എന്തോ ഒരു ഇഷ്ടം തോന്നി. ഞാൻ ആദ്യം ഫേസിൽ യൂസ് ചെയ്തു കേട്ടോ. ഒരു ദിവസം കുളിക്കുന്നതിന് മുന്നേ ഞാൻ ഫേസിൽ യൂസ് ചെയ്തു. ആ ഒരൊറ്റ യൂസ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ കളർ വന്നു എന്നല്ല, നമുക്കൊരു മുഖത്ത് നമ്മുടെ ഫേസിലൊരു പ്രകാശം വന്നു എന്ന് ഫീൽ ചെയ്യുമല്ലോ, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമുക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന സാധനമാകുമ്പോൾ നമ്മൾ അതിനകത്തൊന്ന് എന്താ മറ്റേ റിസർച്ച് ചെയ്യും. അപ്പോൾ ഇതിൽ മെയിൻലി യൂസ് ചെയ്യുന്നത് നമ്മുടെ നാൽപ്പാമരത്തിൻ്റെ തൊലിയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചന്ദനം, പിന്നെ മഞ്ഞൾ, അതുകൊണ്ടാണ് ഇതിന് ഒരു മഞ്ഞ കളർ കൊടുക്കുന്നത്. പലരും പറഞ്ഞിട്ടുണ്ട് ഇത് നമ്മളെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മഞ്ഞ അടി എന്താ പറയുക, ആ ഒരു പോവാൻ കുറച്ച് ബുദ്ധിമുട്ടും ഒരു മഞ്ഞ കളറ് നമുക്ക് ഫീൽ ചെയ്യുന്ന പോലെ. മഞ്ഞളുണ്ട്, പിന്നെ ചന്ദനമുണ്ട്, അപ്പം ഇത് രാമച്ചം, ഇതൊക്കെ കൊണ്ടാണ് പിന്നെ ഇത് നമ്മുടെ എന്താ നമ്മളെ സ്കിൻ ടോൺ നല്ലതാക്കുന്നതും നമുക്കൊരു ഗ്ലോ തരുന്നതും കളർ തരുന്നതൊക്കെ ഇതൊക്കെ ഈ ഒരു ഓയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ചിലർക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, ഈ പിന്നെ ഫേസിൽ തന്നെ രണ്ട് കളേഴ്സ് ഉണ്ടാവും. അതായത് ഇവിടെ ഒരു ഡാർക്ക്, നെറ്റിയിൽ ഒരു ഡാർക്ക് കൂടുതലായിരിക്കും, ഇങ്ങോട്ടാകുമ്പം ആ ഒരു കുറച്ചുകൂടി ലൈറ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ ഇല്ലേ? അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നത്. പിന്നെന്താ, മറ്റേ ഈ കഴുത്തിൽ ഒരു കളറ് കുറച്ച് കറുപ്പ് കൂടുതൽ, പിന്നെ നമ്മളെ അണ്ടർആംസിൽ കുറച്ച് കറുപ്പ് കൂടുതൽ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ അവരിത് ഡെയിലി യൂസ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആഴ്ചക്കൊരു ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ ഡ്രൈ സ്കിന്നറാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഈ സംഭവം നമുക്ക് ഈ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും മേലൊക്കെ യൂസ് ചെയ്യുമ്പോഴേ. അപ്പം നമ്മുടെ കടലമാവിൻ്റെ പൊടി യൂസ് ചെയ്ത് കുളിക്കുമ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ മക്കളുടെ കേസസ് ഒക്കെ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക, കയ്യിലിടുമ്പോൾ തന്നെ കാണാം നല്ല മഞ്ഞ കളറായിട്ട്. ഫേസിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു മസാജ് കൂടെ കൊടുക്കണം. ഞാനിപ്പോൾ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നൊരു ഓയിലാട്ടോ നമ്മുടെ നാൽപാമരാധി ഓയിൽ എന്ന് പറയുന്നത്. കാരണം എനിക്ക് നല്ല റിസൾട്ട് തരുന്നതുകൊണ്ട് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. തേച്ച് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റെങ്കിലും, മിനിമം ഒരു 10-20 മിനിറ്റെങ്കിലും നമ്മൾ ഇത് നമ്മുടെ എന്താ പറയുക സ്കിന്നിലിട്ടേക്കണം കേട്ടോ. എന്നാലേ ആ ഒരു എന്താ പറയുക അതൊന്ന് അബ്സോർവ് ആവണമല്ലോ. അപ്പം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ എന്താ കുളിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് മേലൊക്കെ തേച്ച് ഒന്ന് കുളിച്ച് സെറ്റായിട്ട് വരാം ഗൈസ്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ വിശാലമായ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ നാൽപാമരാധി ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു വിശാലമായൊരു കുളിയായിരുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നമ്മൾ കുളിച്ചതിന് ശേഷമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം വെച്ചാൽ ഭയങ്കര സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടും ഭയങ്കര ഒരു മിനുസമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ബോഡി ഫുള്ളൊക്കെ ഒരു മിനുസമൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്കിന്നിൽ ഡാർക്ക്നെസ്സോ അല്ലെങ്കിൽ സ്കിന്ന് ഡാമേജ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർ, ചിലരത് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന പോലെ ഉണ്ടാവും സ്കിന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർ ഇതൊന്ന് യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും പെട്ടെന്ന് കാണാം. ബൈ.